സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ആരോപിതനായ എഡിജിപിയെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിജിലൻസിനെ കൊണ്ട് അജിത് കുമാറിന് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങി. അതേസമയത്ത് വിജയനെതിരെ അദ്ദേഹത്തിന് സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് എന്ന് വ്യാജ റിപ്പോർട്ട് നൽകിയതുകൊണ്ട് എം.ആർ. അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് DGP ആവശ്യപ്പെട്ടിട്ട് പോലും ആ ഫയൽ പോലും ഒരു ഫയൽ മാത്രം പൊക്കിയെടുത്ത് അത് എം.ആർ. അജിത് കുമാർ അനുകൂലമായിട്ട് വിജിലൻസിനെ കൊണ്ട് റിപ്പോർട്ട് എഴുതി വാങ്ങി. സ്വന്തം DGP എതിരായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ട് പോലും ആ റിപ്പോർട്ട് പരിഗണിക്കുന്നില്ല. അതായത് BJPയുമായിട്ടുള്ള പാലം പണിയുന്ന അജിത് കുമാറിനെ എന്ത് വില കൊടുത്തും പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള സ്റ്റാൻഡാണ് പിണറായി വിജയൻ സ്വീകരിച്ചത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരേ കാര്യത്തിൽ തന്നെ എടുത്ത ഇരട്ട സ്റ്റാൻഡ് എന്ന് പറയും. പിണറായിന്റെ.